പുരകത്തുമ്പോൾ ലക്ഷ്യം യൂട്യൂബ് വരുമാനം. അച്ഛന്റെ അത്യാസന്ന നിലയിൽ സിന്ധു കൃഷ്ണ ചെയ്ത വീഡിയോയാണിപ്പോൾ സോഷ്യൽ മീഡിയ വൈറലായി മാറുന്നത്. കോവിഡ് ലോക്ക്ഡൌൺ കാലത്ത് മക്കളുടെ പിന്തുണയോടെയാണ് സിന്ധു കൃഷ്ണ യൂട്യൂബ് ചാനൽ ആരംഭിച്ചത്. മക്കളെയൊക്കെ കടത്തിവെട്ടി സിന്ധു കൃഷ്ണ കൂടുതൽ വരുമാനമെന്ന യൂട്യൂബ് ചാനലിലൂടെ സൃഷ്ടിക്കുന്ന ഒരാളാണ്. കൃത്യമായ ഇടവേളയിൽ വ്ലോഗുകൾ സിന്ധു പങ്കിടും. മാത്രമല്ല, കൃഷ്ണകുമാറിന്റെ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും ഇടയ്ക്ക് സിന്ധുവിന്റെ വ്ലോഗുകളിൽ പ്രത്യക്ഷപ്പെട്ടും വിശേഷങ്ങൾ പങ്കുവയ്ക്കും. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം സിന്ധു പങ്കുവച്ചൊരു വ്ലോഗാണ് ചർച്ചയായി മാറുന്നത്, വിമർശനങ്ങൾക്ക് കാരണമാകുന്നതും. പുതിയ വ്ലോഗിൽ അച്ഛന്റെ അസുഖത്തെക്കുറിച്ചും ഇപ്പോഴത്തെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചുമാണ് സിന്ധു ഏറെയും സംസാരിക്കുന്നത്. ഞാൻ ഹൻസുവിനൊപ്പം ഒരു പ്രമോഷൻ ഷൂട്ടിന് പോയപ്പോൾ അമ്മയുടെ ഒരു കോൾ വന്നു. അച്ഛൻ പ്രതികരിക്കുന്നില്ല, ഉറങ്ങാൻ കിടന്നതായിരുന്നു, പക്ഷേ ഇപ്പോൾ വിളിച്ചിട്ട് എഴുന്നേൽക്കുന്നില്ല, അനങ്ങുന്നില്ല എന്നൊക്കെ പറഞ്ഞാണ് അമ്മ വിളിച്ചത്. അമ്മ ആകെ പരിഭ്രാന്തിയിലായിരുന്നു. പിന്നെ ഞാൻ ആകെ ടെൻഷനായി, ആരെ വിളിക്കും എന്ത് ചെയ്യുമെന്നൊക്കെ ആകെ വെപ്രാളം. ഓടിയെത്താൻ പറ്റുന്ന ദൂരത്തിലായിരുന്നില്ല ഞാൻ. 45 മിനിറ്റോളം എങ്ങനെയും വേണ്ടിവരും. ഉടൻ ഞാൻ കിച്ചുവിനെ വിളിച്ചു. അടുത്തുള്ള അച്ഛനെ നിരന്തരമായി കാണിക്കുന്ന ആശുപത്രിയിലേക്ക് വിളിച്ചു. കിംസിന്റെ ചെറിയൊരു ക്ലിനിക് ഡാഡിയുടെ വീടിന് സമീപം പ്രവർത്തിക്കുന്നുണ്ട്. അവിടേക്ക് ഞാൻ വേഗം വിളിച്ചു. ഞാൻ വിളിച്ചു പറഞ്ഞു വൈകാതെ കിച്ചു അവിടെ എത്തി. കിച്ചു എത്തിയപ്പോൾ ഡാഡിക്ക് അനക്കമില്ലായിരുന്നു, പക്ഷെ പൾസ് ഉണ്ടായിരുന്നു. ഷുഗർ ലോ ആയതാണ്. ഉടൻ ഡോക്ടറും ആംബുലൻസും എല്ലാം ഡാഡിയെ രക്ഷിക്കാൻ വീട്ടിലെത്തി. ഉടനെ തന്നെ അവർ സ്ട്രെച്ചറിൽ കയറ്റി ഡാഡിയെ ആംബുലൻസിൽ ട്രിപ്പും മെഡിസിനും എല്ലാം നൽകി വേഗം ആശുപത്രിയിൽ എത്തിച്ചു. അതോടെ ഡാഡിക്ക് പൾസ് നോർമലായി, ബോധം തിരിച്ചു വന്നു. എത്തിച്ചേരും വരെ അവിടെയുള്ളവരെല്ലാം എനിക്ക് കൃത്യമായി ഡാഡിയുടെ കണ്ടീഷൻ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു എന്നാണ് അച്ഛന് പെട്ടെന്നുണ്ടായ അവസ്ഥയെക്കുറിച്ച് വിശദീകരിച്ച് സിന്ധു കൃഷ്ണ പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ ബ്ലോഗ് ഇട്ടതിന് പിന്നാലെ ആളുകളുടെ വിമർശനം ഇങ്ങനെയാണ്. അച്ഛനെ വീട്ടിൽ നിന്ന് ആശുപത്രിയിലേക്ക് മാറ്റുന്ന CCTV ദൃശ്യങ്ങൾ കൃഷ്ണകുമാർ പകർത്തിയ വീഡിയോയുമെല്ലാം ബ്ലോഗിനൊപ്പം സിന്ധു ചേർത്തിരുന്നു. അതിൽ അച്ഛൻ സ്ട്രക്ചറിൽ കിടക്കുന്ന രംഗങ്ങൾ ബ്ലോഗിൽ ഉൾപ്പെടുത്തിയതിനും ആ രംഗത്ത് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ടതുമാണ് സിന്ധുവിന് വിമർശനം നേരിട്ടത്. പുരകത്തുമ്പോൾ വാഴ വെട്ടുന്ന പരിപാടിയാണ് സിന്ധു ചെയ്തതെന്നാണ് ആളുകൾ പ്രതികരിച്ചത്. പുരകത്തുമ്പോൾ ലക്ഷ്യം യൂട്യൂബ് വരുമാനം മാത്രമെന്ന് തോന്നിയെന്നും ചിലർ കുറിച്ചു. ഇതൊക്കെ എന്ത്, അച്ഛൻ ICUയിൽ കിടക്കുമ്പോൾ ഒരു ലേറ്റ് ഓണം എന്ന് പറഞ്ഞ ഓണപ്പരിപാടി നടത്തിയ കുടുംബമാണ്. ഏറ്റവും ഭയപ്പെടുത്തിയത് CCTV ദൃശ്യങ്ങൾ ചേർത്തത് മാത്രമല്ല, വ്ലോഗിലെ ആ രംഗം വരുന്ന ഭാഗങ്ങളിൽ കോപ്പിറൈറ്റ് ഇല്ലാത്ത മ്യൂസിക് കൂടി ദൃശ്യങ്ങളുമായി യോജിപ്പിച്ചിരുന്നു എന്നതാണ്. അച്ഛന്റെ അസുഖ വിവരം പോലും പങ്കിടുന്നത് കണ്ടന്റിനു വേണ്ടി മാത്രമാണെന്ന് തോന്നി. സ്വന്തം പിതാവ് അത്യാസന്ന നില തരണം ചെയ്തേ ഉള്ളൂ എന്ന് മനസ്സിലായിട്ടും അദ്ദേഹത്തെ മറ്റൊരാൾക്കൊപ്പം ചെന്നൈയിലേക്ക് അയച്ചത് ശരിയായില്ല എന്നിങ്ങനെയുമാണ് വിമർശനങ്ങൾ. അതേസമയം കൃഷ്ണകുമാർ ഫാമിലിയുടെ ആരാധകരിൽ ചിലർ പ്രതികരിച്ചെത്തിയിട്ടുണ്ട്. സ്വന്തം മാതാപിതാക്കളെ ഏറ്റവും നന്നായി തന്നെയാണ് സിന്ധു കൃഷ്ണ ശുശ്രൂഷിക്കുന്നതെന്നായിരുന്നു അനുകൂലിച്ച് വന്ന പ്രതികരണങ്ങൾ.